വേങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ട ഒരാളാണ് ഇപ്പം നമ്മോടൊപ്പം ചേരുന്നത്. ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
എൻ്റെ പേര് ഡാരിൽ എന്നാണ്, ഡാരിൽ ഡോമിനിക്ക്. അപ്പം ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ പള്ളിപ്പെരുന്നാളിന് വേണ്ടിയിട്ട് ഇവിടെ അൽഫോൻസാമ്മയുടെ തിരുനാളായിരുന്നു ജൂലൈ 28-ാം തീയതി. അപ്പം ഞാൻ ശനിയാഴ്ച രാവിലെയാണ് ഞാൻ എൻ്റെ മോനെയും എൻ്റെ ചേട്ടൻ്റെ രണ്ട് മക്കളെ UK നിന്ന് വെക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, അവരെയും കൂട്ടി ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്ന് പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് സൺഡേ വൈകിട്ട് തിരിച്ചു പോകാൻ വേണ്ടി ഇരുന്നതാണ്. സൺഡേ പെട്ടെന്ന് വീട്ടിൽ നിന്ന് മമ്മിയൊക്കെ പറഞ്ഞു, എന്തായാലും വന്നതല്ലേ, ഒരു ദിവസം കഴിഞ്ഞിട്ട് മക്കളെ കൊണ്ട് വന്നിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ പോവുകയാണ്. അങ്ങനെ ആണ് ഞാൻ മൺഡേയിലേക്ക് സ്റ്റേ ആക്കിയത്. അപ്പോൾ മൺഡേ ഈവനിങ് ഞാനൊരു 6 മണിക്കാകുമ്പം ബാംഗ്ലൂർക്ക് തിരിച്ചു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. അപ്പം നല്ല ശക്തമായ മഴ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ശക്തമായ മഴ കാരണം നെക്സ്റ്റ് ഡേ മോർണിംഗിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് 2-3 ദിവസം ഞാൻ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ജോലി സംബന്ധമായിട്ട് കുറച്ച് വർക്ക് തീർക്കേണ്ടതുകൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഏകദേശം ഒരു 1:10 ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഒരു സ്മെല്ല്, നല്ല രീതിയിലൊരു ബാഡ് സ്മെല്ല് വന്നു. അപ്പം നമ്മൾ വീട്ടിൽ നിന്നുള്ള ഒരു കണക്ഷനിലാണ് ഇവിടെ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഉണ്ട്. അപ്പോൾ ഗ്രോട്ടോയിലോട്ട് വെട്ടം വരുന്നത്. അപ്പം അങ്ങനെ നോക്കിക്കൊണ്ട് പുറത്തിറങ്ങി നോക്കിക്കൊണ്ട് ഇവിടുന്ന് നല്ല രീതിയിലുള്ള വെള്ളമുണ്ട് ഇവിടെ. അതുപോലെ ഫ്രണ്ടിലോട്ട് ഞാൻ അവിടുന്ന് ലൈറ്റ് അടിച്ച് ഇവിടെ വന്നു. അപ്പം തൊട്ടടുത്ത വീട്ടിൽ അവിടുന്ന് ഉള്ള വീട്ടിലെ സണ്ണിച്ചേട്ടനും വന്നു. അങ്ങനെ ഇവിടെ അടുത്തുള്ള വീടുകളിൽ എല്ലാവരും വന്നു. ഞങ്ങൾ ഇവിടെ 2 കടകളുണ്ടായിരുന്നു, ഇവിടെ അതുപോലെ ഒരു വായനശാല. അപ്പോൾ ആ കടയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. തൊട്ടിപ്പുറത്തൊരു ചിക്കൻ സ്റ്റോൾ ഉണ്ടായിരുന്നു, ചിക്കൻ സ്റ്റോളിൽ കോഴിയൊക്കെ വെള്ളത്തിലായിരുന്നു. അങ്ങനെ എല്ലാവരും ഈ ഒരു പ്രദേശത്തുള്ളൊരു 10 പേരോളം ഇവിടെ ഇറങ്ങി. നമ്മളെല്ലാ വീടുകളിലേക്കും വിളിച്ചു. അപ്പുറത്താണ് അപ്പം ഉരുൾപൊട്ടിയെന്ന് മനസ്സിലായി. അപ്പോൾ ആ ചെളി ഇതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വെള്ളമാണ് ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ട് വന്നത്. അപ്പോൾ അതിൻ്റെ സ്മെല്ലാണ് നമുക്ക് കിട്ടിയത്. ഞങ്ങളങ്ങനെ 8 പേരോളം അവിടെ നിൽക്കുന്ന സമയത്താണ് ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഒരു 3-4 തേക്ക് മരങ്ങളുണ്ടായിരുന്നു. ഈ സൈഡിൽ ഒരു പഞ്ചായത്ത് റോഡാണ്. ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ നിന്ന് തേക്ക് മരങ്ങൾ കടപുഴകി വിടുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് കരഞ്ഞു കൂവിക്കൊണ്ട് ഓടി വീട്ടിൽ കയറി. പപ്പ, മമ്മി, അതുപോലെ തന്നെ എൻ്റെ മോനും ചേട്ടൻ്റെ 2 മക്കളുണ്ടായിരുന്നു. അവരെ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി. പെട്ടെന്ന് ആദ്യം അവരും വരാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് മരം വീണുകൊണ്ടിരിക്കാൻ ഓടി അപ്പുറത്തേക്ക് കടന്നു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന മാത്യു മാഷ്, അതുപോലെ തന്നെ തൊട്ട് താഴത്തെ വീട്ടിലെ സച്ചിന്, അതുപോലെ തന്നെ ഷിൻസ് മാഷ്, അവർ ഇങ്ങോട്ട് ഓടി. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ആ സൈഡിലേക്ക് ഓടി. അപ്പം ഇവിടെ ആ സമയത്ത് ആദ്യത്തെ പൊട്ടലിൽ ഈ മരങ്ങൾ മാത്രം കുറച്ച് ചെളിയെ വന്നത്. അതിൽ മാഷ് ഇവിടെ സ്റ്റക്കായി പോയി. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ചെറിയ രീതിയിലൊന്ന് പൊട്ടി. മൂന്നാമത്തെ പൊട്ടലാണ് അതിഭീമമായിക്കൊണ്ട് ഞങ്ങളപ്പത്തേക്ക് അവിടെ ഓടിക്കേറി. അവിടുന്ന് നല്ല രീതിയിൽ തെറിപ്പിച്ചുകൊണ്ട് അപ്പം ഞങ്ങൾ ആ വീട്ടിൽ നിൽക്കുമ്പം ഇവിടുന്ന് ഈ വീട് പൊട്ടിത്തെറിച്ച് കട്ടയൊക്കെ അവിടേക്കാണ് വന്ന് വീണത്. അപ്പം അങ്ങോട്ടേക്ക് ഓടി. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് ഓൾറെഡി ഉരുൾ പൊട്ടി കിടക്കുക. അപ്പം ഞങ്ങൾ ഏകദേശം ഇവിടെ ഒരു 16 പേരോളം ഈ വീട്ടിലുണ്ട്, മുകളിലുണ്ട് ഒരു 20 പേര്. അങ്ങനെ ഒരു 4-5 വീടുകളിലായിട്ട് ഏകദേശം 40ഓളം പേര് ഇവിടെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവർ മുകളിലോട്ട് വേറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമുക്ക് 2 സൈഡ് ഉരുൾ പൊട്ടി നമ്മൾ സ്റ്റക്കായിട്ടിരിക്കുക. അതുപോലെ നമ്മളപ്പം തന്നെ ഈ അവിടുത്തെ ആദ്യത്തെ പൊട്ടലുണ്ടായപ്പോൾ തന്നെ ഇവിടുത്തെ വാട്സപ്പ് കൂട്ടായ്മയിൽ അതുപോലെ തന്നെ ഞാൻ പോലീസിൽ വിളിച്ചിരുന്നു, അതുപോലെ ഫയർഫോഴ്സിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് അപ്പുറത്തുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ ഒരു രീതിയിലുള്ളൊരു ഓപ്ഷനും ഇല്ല. നമ്മളവിടെ കംപ്ലീറ്റ്ലി സ്റ്റക്കായിരുന്നു. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 50 മീറ്റർ മാത്രം മൂവ് ചെയ്യാനുള്ള. അപ്പം നമ്മളും ഈ ഒരു അതിഭീമമായ സൗണ്ട് കേട്ടപ്പോൾ കംപ്ലീറ്റ്ലി പോയി. എന്ന് വെച്ചാൽ അതുപോലെ ഇവിടെ ഈ ഒരു ഭൂമി കംപ്ലീറ്റ്ലി വിറപ്പിച്ചുകൊണ്ടാണ്, അതുപോലെ തന്നെ ഭയങ്കരമായ ഒരു സൗണ്ടുമായിരുന്നു. എല്ലാവരും പേടിച്ച് വിറയ്ക്കുന്ന രീതിയിലൊരു സൗണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു പ്രദേശം ഫുള്ളായിട്ട് പോയത്. പിന്നെ നമുക്ക് എല്ലാവരെയും വിളിച്ചു, പക്ഷെ ആർക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ വരാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. രാവിലെ നേരം വെളുത്ത ഒരു 7 മണിയോളം നമ്മൾ എന്താണ് സൂര്യപ്രകാശം വന്നതിന് ശേഷമാണ് പിന്നെ ആളുകൾ അതിലൂടെ കയറ് കെട്ടി ഇവിടെ വന്നതും പിന്നെ ആൾക്കാരെ അപ്പുറത്തേക്ക് മാറ്റാനും ഇതിൻ്റെ ഒരു. പക്ഷെ നമുക്ക് ആദ്യത്തെ ദിവസം കുറച്ച് സംവിധാനങ്ങൾ സിസ്റ്റം കുറച്ച് കുറവായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും അവിടെ വരെ വരാൻ. പിന്നെയാണ് അവിടെ നിന്ന് കയറിട്ട് ആ കോണി വഴിയായിട്ട് തൂങ്ങി. അപ്പം അതുപോലെ തന്നെ എൻ്റെ മോനും അതുപോലെ ജ്യേഷ്ഠ മക്കളാണെങ്കിൽ നമ്മളെ ഇറങ്ങി ഓടുന്നതിൽ പേടിച്ചിട്ട് പനിച്ച് വിറച്ച് കിടക്കായിരുന്നു. അപ്പോൾ നമുക്കന്ന് പുറത്തോട്ട് കൊണ്ടുപോകാനുള്ള ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിവിടുത്തെ യൂത്തും നാട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ടാണ് നമ്മൾ പിടിച്ച് ഇതിലൂടെ പിള്ളേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതിലൂടെ റോപ്പ് വഴിയായിട്ട് പിടിച്ച് അപ്പുറത്തേക്ക് കടത്തി അങ്ങനെ കൊണ്ടുപോയി.
നോക്കി നിൽക്കുമ്പോൾ വീടൊക്കെ ഒലിച്ചു പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്.
അതെ, നമ്മൾ അവിടുന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് കംപ്ലീറ്റ്ലി പൊട്ടിത്തെറിച്ച് പോകുന്നത് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടുന്നാണ് ഈ ഒരു മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പം മെയ് മാസത്തിൽ ഇവിടെ പുതുക്കി പണിത പുതിയൊരു ഗ്രോട്ടോ, അത് ഈ മാത്യു സാറിൻ്റെ ഫാമിലിയാണ് അത് ചെയ്തത്. അപ്പം അവിടുന്ന് ആ ഗ്രോട്ടോയിലെ വെട്ടം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് കണക്ഷൻ കൊടുത്തിട്ട്, അപ്പോൾ വീട്ടിലെ ഇൻവേർട്ടർ. അപ്പോൾ കുറച്ച് കഴിയുമ്പം ഗ്രോട്ടോയും അവിടെ വെട്ടമൊന്നും കാണാണ്ടപ്പം നമുക്ക് മനസ്സിലായി നമ്മുടെ വീടും ഇല്ല. പക്ഷേ നമ്മൾ പോകുന്ന സൗണ്ട് കേട്ടു, പിന്നീട് ഒന്നുമില്ല, കംപ്ലീറ്റ്ലി ഇരുട്ടാണ്. അല്ലെങ്കിൽ ആ ചെറിയൊരു ലൈറ്റിൻ്റെ ഒരു പ്രകാശം നമുക്ക് ഇവിടുന്ന് കാണാം. പക്ഷേ വീട്ടിൽ നിന്ന് നോക്കിയാൽ നേരെ ഫ്രണ്ടിൽ രണ്ട് കടകളും അതുപോലെ ഈ പറഞ്ഞ ഗ്രോട്ടോ, ഇതൊരു വായനശാലയാണ്. അപ്പോൾ അതുപോലെ ഇവിടെ വീടിൻ്റെ മുറ്റത്ത് രണ്ട് കാറുണ്ടായിരുന്നു, രണ്ട് കാറ്, അതുപോലെ തന്നെ 3 ബൈക്ക്, അപ്പോൾ എല്ലാം കംപ്ലീറ്റ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന രീതിയിൽ ഈ ജീപ്പ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴാണ് ഇത്രയും വലിയൊരു അപകടമാണ് ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നത്.
അതെ, ഞങ്ങൾക്കും ഇരുട്ടാ, അതായത് രാവിലെ നേരം വെളുത്ത് ഒരു 7 മണി, അതായത് ഒരു സൺലൈറ്റ് വന്ന സമയത്താണ് നമുക്ക് ഇത്രയും രീതിയിലുള്ളൊരു നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലായത്. അല്ലാണ്ട് നമുക്ക് പുറം ലോകത്തേക്ക് പിന്നെ ഫോൺ വിളിക്കാന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഇവിടെ നെറ്റ്വർക്ക് ജാമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പവർ ഉണ്ടായിരുന്നില്ല. പവർ ഇൻവേർട്ടർ അതുപോലെ തന്നെ വണ്ടിയിലൊക്കെ കുത്തിയിട്ടാണ് ഓരോരുത്തർ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാണ്ട് വേറെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് വരുന്നവർക്കാണല്ലോ ഒരുപാട് പേര് നമുക്ക് അവിടുന്ന് വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള ഇങ്ങോട്ട് കടക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഈ പ്രദേശമൊന്നും ഇപ്പം നമ്മൾ കാണുന്ന പോലെ അല്ല കിടന്നിരുന്നത്. ഇവിടെയൊക്കെ വലിയ പാറക്കൂട്ടങ്ങളായിരുന്നു. ഇതൊക്കെ ഇപ്പം നമുക്ക് എന്താണ് നടന്നു പോകാൻ വേണ്ടിയിട്ട് റോഡ് ക്ലിയർ ചെയ്തതാണ്. നടന്നു പോകാനും അതുപോലെ അത്യാവശ്യം എമർജൻസി നമ്മുടെ 4 വീൽ ജീപ്പുകൾ കാര്യങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ക്ലിയർ ചെയ്തതാണ്. അതുപോലെ അവിടെയും അതിഭീമമായ അവിടെയൊക്കെ ഒരുപാട് പാറകളുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം ഹിറ്റാച്ചി JCB ഒക്കെ വന്നിട്ട് ക്ലിയർ ചെയ്തതാണ്.